ഈ വർഷം തന്നെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ്. ഇവർ തമ്മിൽ കാണുന്ന ആ സന്ദർഭം ഒരു വല്ലാത്ത സംഭവമായിരിക്കും കേട്ടോ. കിമ്മുമായി നല്ല ബന്ധമാണുള്ളത്. ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര കൂടുതൽ വിവരങ്ങളുമായി തത്സമയം ചേരുകയാണ്. നോർത്ത് കൊറിയൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലെത്തുന്ന ആ മനോഹരമായ ദൃശ്യത്തിന് എപ്പോഴാണ് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുക? പി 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 അല്ലല്ലോ, മധു കൊട്ടാരക്കര.
Good morning S K N. White ഹൗസിലായിരിക്കത്തില്ല, മിക്കവാറും ട്രംപ് അങ്ങോട്ട് പോകാനായിരിക്കും സാധ്യത. സൗത്ത് കൊറിയയുടെ പുതിയ president Lee Jae Myung S K N ഇന്ന് വൈറ്റ് ഹൗസിൽ എത്തിയിരുന്നു. അദ്ദേഹവുമായി ഓവൽ ഓഫീസിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഡൊണാൾഡ് ട്രംപ് തന്റെ ഈ ആഗ്രഹം പറയുന്നത്. ഈ വർഷം അവസാനിക്കും മുമ്പ് തന്നെ സാധിക്കുമെങ്കിൽ North Korean leader Kim Jong ഉന്നിനെ കാണണം. എസ് കെ എൻ, ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ സിംഗപ്പൂരിലും പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിയറ്റ്നാമിലും തുടർന്ന് ഉത്തര കൊറിയയിലും ഒക്കെ രണ്ട് തവണ ആണവ നിരായുധീകരണ ചർച്ചകൾക്കായി പ്രസിഡന്റ് കിമ്മുമായി ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. കിമ്മുമായി വളരെ നല്ല ബന്ധമുണ്ടെന്ന് ട്രംപ് ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചിലർ ഈ കൂടിക്കാഴ്ചയൊന്നും അത്ര ശരിയല്ല എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഈ കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ അത് നല്ലതിനായിരിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് അത് മാത്രമല്ല പറയുന്നത്, കിമ്മിന്റെ സഹോദരി ഒഴികെ ലോകത്താർക്കും കിമ്മിനെ ട്രംപിനെ പോലെ അത്ര നന്നായിട്ട് അറിയാവുന്ന വേറെ ആരുമില്ലെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. കിമ്മിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നീട് അത് മാധ്യമങ്ങൾ വളച്ചൊടിക്കും, ഫേക്ക് മീഡിയ ഉള്ള സമയമാണ്, അത് പറഞ്ഞവർ തന്നെ വേട്ടയാടാൻ തുടങ്ങും. എസ് കെ, ഇന്ന് അല്പം സംഘർഷം നിറഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു ഈ സൗത്ത് കൊറിയയുടെ പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നത്. നേരത്തെ ട്രംപ് സൗത്ത് കൊറിയയിലെ ചില രാഷ്ട്രീയ ശുദ്ധീകരണമൊക്കെ നടക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചില സൂചനകൾ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് അത് പിൻവലിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. എസ് കെ, ഇത് മാത്രമല്ല, വാഷിംഗ്ടണിൽ നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് സ്വന്തമായിട്ട് ലോബിയിങ്ങിന് വേണ്ടി ഒരു കമ്പനിയെ ഹയർ ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ താല്പര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും അതുപോലെ പ്രതിച്ഛായ ശക്തിപ്പെടുത്തുന്നതിനുമൊക്കെയാണ് ഈ ലോബിയിങ് സ്ഥാപനത്തെ നിയമിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കയറ്റുമതിയെ മോശമായി ബാധിച്ചേക്കുന്ന ഏതാണ്ട് അമ്പത് ശതമാനം തീരുവ വരുന്ന സമയത്താണ് ഈ നടപടി വന്നിരിക്കുന്നത്. മെർക്കുറി പബ്ലിക് അഫയേഴ്സ് ആണ് ഈ കമ്പനി. ഒരു മൂന്ന് മാസത്തെ കരാറിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. എഴുപത്തി അയ്യായിരം ഡോളറാണ് ഇവരുടെ ഫീസ്. ഇവര് യു എസ് സർക്കാരുമായിട്ടുള്ള ലോബിയിങ്, അതുപോലെ മീഡിയ ഇടപെടൽ, സോഷ്യൽ മീഡിയ തന്ത്രം, ഇന്ത്യയെ പ്രതിനിധീകരിച്ചുള്ള ഡിജിറ്റൽ പ്രൊമോഷൻ തുടങ്ങിയ ജോലികളൊക്കെ ഈ കമ്പനി ചെയ്യും. മുൻ സെനറ്റർ ഡേവിഡ് വിറ്റർ, അതുപോലെ ട്രംപിന്റെ വിശ്വസ്തൻ മുൻ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ലാൻസ ബ്രയൻ ലാൻസ ഉണ്ടായിരിക്കും. ഈ അത് കൂടാതെ ഒരു നാല് പേരടങ്ങുന്ന ഒരു സംഘമുണ്ട്. അതിൽ ന്യൂയോർക്ക് സെനറ്ററും മലയാളിയുമായ കെവിൻ തോമസും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. S K N.
Okay, thank you Madhu കൊട്ടാരക്കരയാണ്. എന്നാൽ ഉത്തര കൊറിയൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ ഉത്തര കൊറിയയിലാണെങ്കിൽ പോലും കൂടിക്കാഴ്ച നടത്തുന്ന സമയം സമാധാനത്തിന് വേണ്ടി കാംക്ഷിക്കുന്ന രണ്ടുപേരും തമ്മിൽ ഉള്ള ആ കൂടിക്കാഴ്ചയായിരിക്കും ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം ആ ദിവസം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.